കായംകുളം പോലീസ് ഷാൻ വധക്കേസ് ഉൾപ്പെടെ ഉള്ള പത്ത് ഗുണ്ടകളെ കായംകുളത്ത് കരിയിലക്കുളങ്ങര എന്ന് കസ്റ്റഡിയിലെടുത്തു. അവിടുത്തെ ഒരു ഗുണ്ടാ നേതാവ് അയാളുടെ ജന്മദിനാഘോഷം വലിയ ചടങ്ങായിരുന്നു അത്. കരിയിലക്കുളങ്ങരയിൽ അവിടെ ഒരു വീട്ടിൽ ഏകദേശം പത്തിരുപതോളം കേരളത്തിൽ അറിയപ്പെടുന്ന ഗുണ്ടകൾ സമ്മേളിച്ചു. ഈ വിവരം പോലീസിന് ചോർന്ന് കിട്ടി. ആലപ്പുഴ എസ് പി ചൈസ തെരേസ ജോണിന് അത് ചോർന്ന് കിട്ടി. ഇങ്ങനെ കേരളത്തിലെ അറിയപ്പെടുന്ന ഗുണ്ടകളും പ്രത്യേകിച്ച് ഷാൻ വധക്കേസിനകത്ത് ഉൾപ്പെട്ട ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതി അതുൽ ഉൾപ്പെടെ. ഏതായാലും കായംകുളം ഡി എസ് പി അജയനാഥും അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർമാരായ ഗിരിലാലും സുനീഷും ഒക്കെ ആ വീട് വളഞ്ഞു. ആവശ്യത്തിന് പോലീസുണ്ടായിരുന്നു. പത്ത് പേരെ കസ്റ്റഡിയിലെടുത്തു. പക്ഷെ ഏഴ് പേര് വില്ലാളി വീരന്മാർ രക്ഷപ്പെട്ടു. കേരളത്തിലെ പല കേസുകളിലും ഉൾപ്പെട്ടവരാണ് ആ ഏഴ് പേര് രക്ഷപ്പെട്ട്. അവർ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പോലീസ് വളയാനുള്ള സാധ്യതയുണ്ടെന്ന് കരുതി കൂട്ടിയവരായിരിക്കണം. അതുകൊണ്ടാണ് അവരെ ഏഴ് പേര് രക്ഷപ്പെട്ട്. മാട്ടക്കണ്ണൻ എന്ന കുപ്രസിദ്ധ ഗുണ്ട ഉണ്ട്, തക്കാളിയുണ്ട് അവിടെ. ഇതൊക്കെ ഓരോരുത്തരുടെ നിക് നെയിമുകളാണ്. മാട്ടക്കണ്ണനും പിടിച്ചു ഓടി രക്ഷപ്പെട്ടു. തക്കാളി ആഷിഖ് എന്ന് പറഞ്ഞ ആൾ ഓടി രക്ഷപ്പെട്ടു. വിഡോഭ, പിന്നെ ഡേഞ്ചർ അരുൺ, മയക്കുമരുന്ന് കച്ചവടക്കാർ ഫറൂഖ് മോട്ടി, അവൻ്റെ സുഹൃത്ത് വിജയ്, കാർത്തികൻ, അങ്ങനെ ഏഴ് പേര് ഈ ബഹളത്തിനും ബഹള ഈ വീട് വളയലിനും ഇടയ്ക്ക് ഓടി രക്ഷപ്പെടുകയുണ്ടായി. അതേസമയത്ത് പത്ത് പേര് അതിനകത്ത് ഷാൻ വധക്കേസിനകത്തെ പ്രതി അതുലുണ്ട്. അത് നെടുവക്കാട്ട് നീതി ഗുണ്ടാ നേതാവ് നീതിയുടെ ജന്മദിനം ആഘോഷിക്കുകയായിരുന്നു അവർ. ഷാൻകുമാർ, മണ്ണഞ്ചേരിയിലുള്ള ആള്, അതുല്, പത്തിയൂർ വിജീഷ്, മുതുകുത്തി ആലൻ ബെന്നി, കൃഷ്ണപുരം ആനന്ദ്, ചേരാവള്ളി കണ്ണങ്കര സൈഫുദ്ദീൻ, മുട്ടൻ രാജേഷ് കുമാർ, അങ്ങനെ അറിയപ്പെടുന്ന പല കേസിനകത്ത് ഉൾപ്പെട്ട പത്തോളം പേര്. കായംകുളം പോലീസിൻ്റെ ആ നീക്കം നന്നായിരിക്കുന്നു. പക്ഷേ കേരളത്തിലെ ഗുണ്ടകളെ സജീവമായിട്ട് ഒതുക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല. ഈ ഗുണ്ടകളൊക്കെ ഒന്ന് രണ്ട് കേസിനകത്ത് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സമൂഹത്തിന് ആവശ്യമില്ല. അവരെ നമുക്ക് പോലീസ് പ്രോസിക്യൂട്ട് ചെയ്ത് ജയിലിനകത്ത് പത്ത് വർഷമെങ്കിലും മിനിമം അടയ്ക്കണം. എട്ടും പത്തും പന്ത്രണ്ടും കേസുകളെ പ്രതികളാണ് ഈ പലരും.
അതുപോലെ നമുക്കറിയാം രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകം. അതിന് തൊട്ടു മുമ്പ് ഷാനെ വധിക്ക വധിക്കപ്പെട്ടു. മണ്ണഞ്ചേരി തന്നെ രാത്രി ഏഴര മണിക്ക് ഷാൻ അദ്ദേഹത്തിൻ്റെ വാടക വീട്ടിൽ പോവുകയാണ്. എസ് ഡി പി ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഷാൻ. വാടക വീട്ടിൽ പോകാൻ നേരത്ത് അദ്ദേഹത്തിനെ പിന്നാലെ ഒരു കാർ വന്ന് ടൂ വീലറിൽ ഇടിച്ചു തെറിപ്പിച്ചു, അവിടെ ഇട്ട് വെട്ടിക്കൊന്നു. ആ പ്രതികളെല്ലാം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അവരൊരു ആംബുലൻസിലാണ് കരിയിലക്കുളങ്ങരയിൽ നിന്ന് വേറൊരു ഗുണ്ട കടത്തിക്കൊണ്ട് പോയത്. അവരെല്ലാവരും അറസ്റ്റിലാണ്. അത് ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തന്നെയായിരുന്നു ആ സംഭവം. അതിന് തൊട്ടടുത്ത് അടുത്ത കൊലപാതകം ഉണ്ടായി. ഇതിന് ബദലായിട്ട് പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതകം കണ്ടു. അതിനകത്തുള്ള പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ കൊടുക്കുന്നതും നമ്മൾ കണ്ടു. അതിദാരുണമായ ഒരു കൊലപാതകമായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ. അത് ഷാനെ കൊന്നതിൻ്റെ ബദല് തീർത്തതാണ്. ഈ ഒരു സംഭവം കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു ഒരു സംഭവം തന്നെയാണ്. ആലപ്പുഴയിൽ ഈ ഇരുപത്തിനാല് മണിക്കൂറിനകം രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരെ വെട്ടിക്കൊല്ലുന്ന, അതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം പാലക്കാട് ഇതുപോലെ മൂന്ന് കൊലപാതകം ഉണ്ടായി രാഷ്ട്രീയ വൈരാഗ്യത്തിൽ. ഏതായാലും ഗുണ്ടകളൊന്നും ഒതുങ്ങുന്നില്ല. പലരും ജാമ്യത്തിൽ നിന്ന് വീണ്ടും അവർ ഒത്തുകൂടുകയാണ്. ഈ ഇത്രയും പേര് എന്തുകൊണ്ടാണ് ആ കായം ഈ കരിയിലക്കുളങ്ങര ആ വീട്ടിൽ ജന്മദിനാഘോഷം എന്ന് പറഞ്ഞ് ഒത്തുകൂടിയത് നമുക്കറിയില്ല. അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അത് അന്വേഷിക്കണം. എറണാകുളം ജില്ലയിലുള്ളവരും ആലപ്പുഴ ജില്ലയിലുള്ളവരും കൊല്ലം ജില്ലയിലുള്ളവരും ഒക്കെ അവിടെ വന്നിരിക്കുന്നു. അപ്പോൾ അതൊരു ഓർഗനൈസ്ഡ് ഗ്യാങ്ങാണ്. അവർ പരസ്പരം അറിയുന്നവരും പരസ്പരം പല കേസിനകത്ത് ഒന്നിച്ച് ജോലി ഒന്നിച്ച് ആൾക്കാരെ വെട്ടിക്കൊന്ന കൊന്ന കേസുകളിലൊക്കെ പ്രതികളാണ്. അതുകൊണ്ട് അത് ഇവരെ ഏതായാലും ഒന്നിച്ച് കിട്ടി പത്ത് പേരെ, ആ ഏഴ് പേരെ കൂടെ കിട്ടും. അവർക്ക് പ്രിവെൻറ്റീവ് അറസ്റ്റ് മാത്രമല്ല, അവർക്ക് ഏതെങ്കിലും കേസിൽ വാണ്ടഡ് ആണെങ്കിൽ ആ കേസിലേക്ക് റിമാൻഡ് ചെയ്യണം. അതുപോലെ തന്നെ ഇവർക്ക് എതിരാതെ അതിശക്തമായ നിയമങ്ങൾ ഉപയോഗിച്ചിട്ട് അവരെ തൽക്കാലം അവരെ എല്ലാത്തിനെയും കാപ്പയിലേക്ക് പിടിപ്പിക്കണം. അതിനുശേഷം പ്രത്യേക കേസുകൾ അവരുടെ പേരിലുള്ളതിന് അവരെ പ്രോസിക്യൂട്ട് ചെയ്ത് ജാമ്യത്തിൽ വിടാതെ അവരെ ശിക്ഷിക്കണം, ശിക്ഷിപ്പിക്കുകയും ചെയ്യണം പോലീസ്. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ ഈ ഗുണ്ടകളുടെ ഈ വെട്ടിക്കൊലപാതകങ്ങളും ഒക്കെ ഒന്ന് ഒതുക്കാൻ കഴിയുള്ളൂ. ഏതായാലും നല്ല ശിക്ഷ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ പ്രതികൾ കിട്ടി. ഷാനെ കൊന്നവർക്കും അതുപോലെ ശിക്ഷ കിട്ടിയിരിക്കണം. അതിന് ചില നിയമ തടസ്സങ്ങളൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അതും ഒരു മനുഷ്യജീവിയാണ്. എല്ലാം തുല്യമായ രീതിയിലോട്ട് പോകണം, നീതി അവർക്ക് കഴിക്കണം. ഷാനെ കൊന്നവരെ തീർച്ചയായിട്ടും അവരെ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ആ വിധി പോലെ തന്നെ അതും ഉണ്ടാകണം എന്നാണ് ഞാൻ കരുതുന്നത്.